സംഭവം നടക്കുന്നത് നോർത്ത് ഇന്ത്യയിലെ ജയ്പൂരിലാണ്. അവിടെ ഒരു വക്കീലുണ്ട്. അയാളുടെ പേരാണ് നിതിൻ മീന. അയാൾ കോടതി പരിസരത്ത് വാദമൊക്കെ കഴിഞ്ഞ് കറങ്ങി നടന്നപ്പോൾ ഒരു ലേഡി വക്കീലിനെ പരിചയപ്പെട്ടു, ഭാവന ശർമ്മ. അവർ തമ്മിൽ പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര കമ്പനിയായി. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് വക്കീലെ എനിക്കൊരു നൂറ് രൂപ തരൂ, ഇരുന്നൂറ് രൂപ തരൂ, വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞപ്പം ആ സൗഹൃദത്തിൻ്റെ പേരിൽ അയാളുടെ അടുത്ത് കൊടുത്തു. പിന്നെ അത് ആയിരമായി, രണ്ടായിരമായി, അയ്യായിരമായി. പക്ഷെ ഈ ലക്ഷങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പം അയാൾക്കൊരു ബുദ്ധിമുട്ടായി. അയാൾ പതുക്കെ ആ സൗഹൃദത്തിൽ നിന്നും മാറാനായിട്ട് ശ്രമിച്ചപ്പോൾ നിങ്ങൾക്കെതിരെ ഞാനൊരു ബലാത്സംഗ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ആൾ എത്ര നല്ല വെടിപ്പുള്ളവളല്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഇവളെക്കുറിച്ച് മാറി അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇവള് വക്കീലേ അല്ല. പിന്നെ ഇവളെങ്ങനെയാണ് ഈ കോടതി പരിസരത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനാറ് ഫേക്ക് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ പത്ത് കേസും കള്ളക്കേസാണെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വക്കീല് ബാർ അസോസിയേഷന് പരാതി കൊടുക്കുകയും അവർക്കിത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് സീരിയൽ വ്യാജ ബലാത്സംഗക്കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വരുമാനവും ഇല്ലെങ്കിൽ ലക്ഷറി ആയിട്ട് ജീവിക്കണമെന്ന് ഏതെങ്കിലും പെണ്ണിന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം ചില പെണ്ണുങ്ങൾ ചെയ്യുന്ന പരിപാടിയാണ് വ്യാജമായിട്ട് ബലാത്സംഗ കേസ് ഫയൽ ചെയ്ത് അവരുടെ നിന്ന് പൈസ പിടുങ്ങുക. ഇതിനി അധികകാലം ഓടില്ല എന്നുള്ളത് ഇപ്പോഴത്തെ സംഭവത്തോടെ നമുക്ക് മനസ്സിലായി കാണും. കളിച്ച് കളിച്ച് വക്കീലിനെ കയറി കളിച്ചപ്പോഴാണ് കളി മാറിയത്.
എടോ, വെറുതെ ഈ കോട്ടിട്ടവന്മാരോട് ചൊറിയാൻ ചെല്ലരുത്. കാലന്റെയും വക്കീലിന്റെയും കോട്ടിന്റെ നിറം ഒന്നാ. ഉം? എവിടെ?